വേനൽക്കാലമായി ഇനി തണുത്ത ജ്യൂസ് കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടാവും അല്ലേ? അപ്പൊ നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലെമൺ ജ്യൂസിന്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. തേങ്ങ വേണം, അതുപോലെ ഒരു ലെമൺ, ജിഞ്ചറിന്റെ ഒരു ചെറിയൊരു പീസ്, പിന്നെ ഒരു പച്ചമുളക്. അപ്പൊ ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിതെല്ലാനും കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് കാൽ കപ്പ് അളവിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയുടെ വൈറ്റ് പാർട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരുപാട് വിളഞ്ഞ തേങ്ങ എടുക്കരുത്, എന്നാൽ ഒരുപാട് കരിക്ക് പോലെ ഇരിക്കണത് എടുക്കരുത് കേട്ടോ. അതിന്റെ നടുക്ക് നിൽക്കുന്ന ഒരു സ്റ്റേജിലുള്ളത് തേങ്ങ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓവറായിട്ട് അളവിൽ ചേർത്ത് കൊടുക്കരുത്, ചെറിയൊരു പീസിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അരച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ ഫുള്ളായിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നാരങ്ങയുടെ കുരു ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നാരങ്ങ നേരെ തന്നെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ചോ, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ദേ ഇവിടെ നാരങ്ങയുടെ ജ്യൂസ് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ജ്യൂസ് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. അരിച്ചതിന് ശേഷം ദേ കണ്ടില്ലേ, ഇതുപോലെ കുറച്ചും കൂടി ഇഞ്ചിയൊക്കെ അരഞ്ഞു കിട്ടാനുണ്ട്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിൽ ഒന്നും കൂടി ഇട്ടിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് അരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലെ ജാനുക്കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നത്. അവളുടെ സമയമായി, അവളുടെ ഡ്യൂട്ടി തുടങ്ങി. ഞങ്ങളുടെ വീട് മൊത്തം അടിച്ച് ക്ലീൻ ചെയ്യുന്നത് ജാനുക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ ജാനുക്കുട്ടിയുടെ ലോങ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനിടാം. അപ്പൊ ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈസി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് ആരും മടി കാണിക്കരുത്. കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ചെയ്യണം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ.